PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. 37 തസ്തികകളിലായിട്ട് നിരവധി നോട്ടിഫിക്കേഷൻ ആണ് കേരള ദേവസ്വം ബോർഡിന്റെ വന്നിരിക്കുന്നത്. ഇതിനകത്ത് LGS, LDC പോലുള്ള തസ്തികകൾക്കൊക്കെ ധാരാളം നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വീഡിയോ ആയിട്ട് റെഗുലർ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കുന്നതാണ്. ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ കേരള ദേവസ്വം ബോർഡിലേക്ക് സെപ്റ്റംബർ 1-ാം തീയതി ഇന്ന് വന്നിരിക്കുന്ന മുഴുവൻ നോട്ടിഫിക്കേഷനും അതിന്റെ വിശദാംശങ്ങളും നമുക്കൊന്ന് നോക്കാം. കൃത്യമായി ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി നമ്മൾ പുതിയൊരു ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. 2023, 24, 25-ലെ പ്രീവിയസ് ഇയർ സെറ്റും വിത്ത് OMR sheet, SCERT question bank set ഒക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ SCERT എന്നോ പ്രീവിയസ് ഇയർ സെറ്റ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ അതിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ എല്ലാ PSC പരീക്ഷയുടെയും ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് തിരുവനന്തപുരം, വിജ്ഞാപന തീയതി 1/9/2025. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 30/9/2025 ആണ് കേട്ടോ. അതായത് ഇന്ന് മുതൽ ഈ മാസം 30-ാം തീയതി വരെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് അപേക്ഷിക്കാവുന്നതാണ്. തിരുവിതാംകൂർ, കൊച്ചി, ഗുരുവായൂർ, കൂടൽമാണിക്യ ദേവസ്വങ്ങളിൽ താഴെ പറഞ്ഞ 37 തസ്തികകളിലേക്ക് നമുക്ക് തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. അപ്പൊ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ കാറ്റഗറി നമ്പർ 039/2025 LD ക്ലർക്കാണ് കേട്ടോ. അപ്പൊ LD clerk post ആണ് ആദ്യം വന്നിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കാണ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ശമ്പള നിരക്ക് 26,500 മുതൽ 60,700 വരെയാണ്. 113ഓളം ഒഴിവുകളാണ് നോക്കിക്കേ LD clerk തസ്തികയിലേക്ക് വന്നിരിക്കുന്നത്. മറ്റൊന്ന് കാറ്റഗറി 040/2025 പ്യൂൺ ആണ് ഓഫീസ് അറ്റൻഡന്റ്, നമ്മുടെ LGS ലെവലിൽ വരുന്നതാണ്. തിരുവനന്തപുരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ അപേക്ഷിക്കാം. 23 മുതൽ 50 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. 14 വേക്കൻസികളാണ് നിലവിലുള്ളത്. ഇനി 041/2025 സ്ട്രോങ് റൂം ഗാർഡാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ, 26 മുതൽ 60 വരെയാണ് സാലറി സ്കെയിൽ. 9 വേക്കൻസികളാണ് ഉള്ളത്. ഇനി 042/2025 അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണ് സിവിൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. 18 മുതൽ 36 വയസ്സ് വരെയാണ് പ്രായപരിധി. 55 മുതൽ 1 ലക്ഷത്തിന് മുകളിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. 7 ഒഴിവുകളാണ് നിലവിലുള്ളത്. ഇനി 043/2025 അസിസ്റ്റന്റ് ഓഫീസർ ഗ്രേഡ് 2 ആണ് കേട്ടോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കാണ്. 18 മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 39 മുതൽ 83 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് കേട്ടോ ഉള്ളത്. ഇനി ലൈബ്രറിയൻ ആണ്. 044/2025, 18 മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 26 മുതൽ 60 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് ഉള്ളത്. ഇനി അസിസ്റ്റന്റ് പ്രസ് മാനേജർ ആണ്. 045/2025 ആണ് കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത്. 43 മുതൽ 91 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് നിലവിലുള്ളത്. ഇനി അസിസ്റ്റന്റ് മെഷീൻ ഓപ്പറേറ്റർ ആണ്. 046/2025, 26 മുതൽ 60 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 047/2025 കമ്പോസിറ്റർ ആണ്. 18 മുതൽ 36 വരെയാണ് ഏജ് ലിമിറ്റ്. 26 മുതൽ 60 വരെയാണ് സാലറി സ്കെയിൽ. ഇനി ബൈൻഡർ 048/2025, 18 മുതൽ 36 വയസ്സ് വരെ, 26 മുതൽ 60 വരെയാണ് സാലറി സ്കെയിൽ. ഇനി ഹെൽപ്പർ ആണ്. 049/2025, 23 മുതൽ 50 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് ഉള്ളത്. ഇനി ഗോൾഡ് സ്മിത്ത് ആണ്. 050/2025, 25 മുതൽ 57 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഒരു ഒഴിവാണ് ഉള്ളത്. ഇനി ട്യൂട്ടർ മ്യൂസിക് 051/2025, 26 മുതൽ 60 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണുള്ളത് കേട്ടോ. ഇനി 052/2000 പാർട്ട് ടൈം പഞ്ചവാദ്യം കം വാച്ചറാണ് വരിക. 18 മുതൽ 36 വയസ്സ് വരെ, 11,500 മുതൽ 18,940 വരെയാണ് സാലറി സ്കെയിൽ. 12 ഒഴിവാണ് ഉള്ളത്. ഇനി അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ 053/2025, 55 മുതൽ 1 ലക്ഷത്തിന് മുകളിലാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണുള്ളത്. ഇനി വാച്ച്മാൻ 054/2025, 18 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 23 മുതൽ 50 വരെയാണ് സാലറി സ്കെയില്. 38 ഒഴിവാണ് വരുന്നത്. ഇനി 055/2025 Assistant Librarian Grade 2 Guruvayur Devaswom English Medium സ്കൂളിലേക്കാണ് വരുന്നത്. ഇതിനകത്ത് 20 മുതൽ 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതിന്റെ ഏജ് ലിമിറ്റ് കൂടുതലാണ് കേട്ടോ. ഇനി 35 മുതൽ 75 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് നിലവിലുള്ളത്. ഇനി 056/2025 കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 ആണ്. സ്റ്റെനോഗ്രാഫർ 18 36 വരെ ഏജ് ലിമിറ്റ്. 27 മുതൽ 61 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് ഉള്ളത്. ഇനി PGST Physics Guruvayur Devaswom Board English Medium സ്കൂളിലേക്കാണ്. 057/2025, 55 മുതൽ 1 ലക്ഷത്തിന് മുകളിലാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് കേട്ടോ ഉള്ളത്. ഇനി PGT biology ആണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ്. 058/2025, 55 മുതൽ 1 ലക്ഷത്തിന് മുകളിലാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് നിലവിലുള്ളത്. ഇനി 059/2025 PRT drawing ആണ്. 35 മുതൽ 65 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണുള്ളത്. ഇനി 060/2025 പ്രീ പ്രൈമറി ടീച്ചറാണ് കേട്ടോ. പ്രീ പ്രൈമറി ടീച്ചർ 35 മുതൽ 75 വരെയാണ് സാലറി സ്കെയിൽ. 20 മുതൽ 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത് കേട്ടോ. 11 ഒഴിവുകളോളം പ്രീ പ്രൈമറി ടീച്ചർക്കുണ്ട് കേട്ടോ. ഇനി 061 ബാർ PGT സംസ്കൃതമാണ്. 20 മുതൽ 40 വയസ്സ് വരെയാണ്. 55 മുതൽ 1 ലക്ഷത്തിന് മുകളിലാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണുള്ളത്. ഇനി ഇൻസ്ട്രക്ടർ ആണ്. 062/2025, 39 മുതൽ 83 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണുള്ളത്. 063/2025 സ്റ്റാഫ് നേഴ്സ് ഗ്രേഡ് 2 ആണ്. 27 മുതൽ 59 വരെയാണ് സാലറി സ്കെയിൽ. രണ്ട് ഒഴിവുണ്ട് കേട്ടോ. ഇനി ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 064/2025, ഒരു ഒഴിവാണുള്ളത്. 18-36 വരെയാണ് ഏജ് ലിമിറ്റ്. 35 മുതൽ 75 വരെയാണ് സാലറി സ്കെയില്. പിന്നെ ടീച്ചർ നാദസ്വരമാണ് വരുന്നത്. 065/2025, 20 മുതൽ 36 വരെ ഏജ് ലിമിറ്റ്. 31 മുതൽ 66 വരെയാണ് സാലറി സ്കെയില്. ഒരു ഒഴിവാണ്. ഇനി 066/2025 ക്ലർക്കാണ് ദേവസ്വം ബോർഡ് അസിസ്റ്റന്റിലെ ജൂനിയർ ദേവസ്വം ബോർഡ് ഓഫീസറിലേക്കുള്ളത്. കൊച്ചി ദേവസ്വം ബോർഡിലേക്കാണ് കേട്ടോ അത് വരുന്നത്. 18 മുതൽ 36 വരെയാണ് ഏജ് ലിമിറ്റ്. 26 മുതൽ 60 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ്. ഇനി clerk Devaswom board junior Devaswom ഓഫീസറാണ് കേട്ടോ. 067/2025 കൊച്ചി ദേവസ്വം ബോർഡാണ്. 18 മുതൽ 56 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്, സോറി, 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 26 മുതൽ 60 വരെയാണ് സാലറി സ്കെയിൽ. 8 ഒഴിവാണ് വരുന്നത്. ഇനി അസിസ്റ്റന്റ് എഞ്ചിനീയർ 068/2025 കൊച്ചി ദേവസ്വം ബോർഡാണ്. 21 40 വയസ്സ് വരെയാണ്. 55 മുതൽ 1 ലക്ഷത്തിന് മുകളിലാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് കേട്ടോ വരുന്നത്. ഇനി 069/2025 LD typist ആണ്. കൊച്ചി ദേവസ്വം ബോർഡ്. 18 36 വരെ ഏജ് ലിമിറ്റ്. 26 മുതൽ 60 വരെയാണ് സാലറി. 3 ഒഴിവാണ് വരുന്നത്. ഇനി ശാന്തിയാണ് കേട്ടോ. 070/2025 കൊച്ചി ദേവസ്വം ബോർഡിലേക്ക് 18 മുതൽ 45 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരിക. 22 മുതൽ 55 വരെയാണ് സാലറി സ്കെയില്. 51 ഒഴിവുണ്ട് കേട്ടോ. ഇനി 071/2025 കഴകമാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡ്. 18 36 വയസ്സ് വരെ ഏജ് ലിമിറ്റ്. 22 മുതൽ 50 വരെയാണ് സാലറി സ്കെയില്. 15 ഒഴിവാണുള്ളത്. ഇനി സോപാനം പാട്ട് 072/2025, 18 36 വയസ്സ് വരെ ഏജ് ലിമിറ്റ്. 22 മുതൽ 50 വരെ സാലറി സ്കെയിൽ. 3 ഒഴിവ്. ഇനി താളം 073/2025 കൊച്ചിൻ ദേവസ്വം ബോർഡ്. 16 മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റ്. 22 മുതൽ 50 വരെ സാലറി സ്കെയില്. 2 ഒഴിവ്. ഇനി LD ക്ലർക്കാണ്. 074/2025 കൂടൽമാണിക്യം ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റിയിലേക്കാണ് കേട്ടോ. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 16 മുതൽ 41 വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണുള്ളൂ കേട്ടോ. ഇനി 075/2025 കീഴ്ശാന്തി കൂടൽമാണിക്യം ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റിയിലേക്കാണ്. 25 മുതൽ 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരിക. 13 മുതൽ 20 വരെയാണ് സാലറി സ്കെയിൽ. 2 ഒഴിവാണ് നിലവിലുള്ളത്. വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച വിശദാംശങ്ങൾക്ക് തസ്തികകൾ അപേക്ഷ സമർപ്പിക്കുന്നതിന് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റുമായിട്ടുള്ള വെബ്സൈറ്റിൽ www.kdrb.keralagovernment.in എന്ന് സന്ദർശിച്ച് നിങ്ങൾ ഇതിനകത്ത് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ 1 മുതൽ ഈ മാസം അവസാനം 30-ാം തീയതി വരെ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഉണ്ട്. ഇപ്പോൾ ടീച്ചർമാരുടെ വേക്കൻസികളുണ്ട്, ക്ലർക്ക് LGS പോലുള്ള വേക്കൻസികളും എന്താണ് നേഴ്സിംഗ് വേക്കൻസികളും പ്രീ പ്രൈമറി ടീച്ചറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രേഡും യോഗ്യതയും അനുസരിച്ച് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് അപേക്ഷിക്കുക. യോഗ്യത ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അപേക്ഷിക്കുക കേട്ടോ. നിങ്ങൾക്ക് നല്ലത് ഹെൽപ്പ് ആവുന്നതായിരിക്കും. എന്നിട്ട് പരീക്ഷയ്ക്ക് വേണ്ടി കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.